നഷ്ടപ്പെട്ടു പോയ സ്വാധീനം ഏഷ്യയിൽ ഉറപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ് അമേരിക്ക. ആവേശത്തിന് ട്രംപ് അഫ്ഗാനിസ്ഥാന് ഇനി വേണ്ട, ബില്യൺ കണക്കിന് ഡോളർ അവിടെ ചെലവഴിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് വിട്ടുകളഞ്ഞെങ്കിലും ഒരുപക്ഷെ അമേരിക്കൻ ഭരണകൂടവും ട്രംപും അദ്ദേഹവും ഈ ഒരു വിഷയത്തിൽ ഭയങ്കരമായിട്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടുകൂടി ആയിരിക്കാം ഇപ്പൊ ട്രംപ് അഫ്ഗാനിസ്ഥാനിലുള്ള ഒരു വിമാനത്താവളം തങ്ങൾക്ക് വേണം എന്നിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോക രാഷ്ട്രീയത്തിൽ തന്നെ വളരെയധികം ചർച്ചയായിരിക്കുന്ന ഈ ഒരു വിഷയം വളരെ ഗൗരവമുള്ളതാണ്. അഫ്ഗാനിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ചിലപ്പോൾ വഷളാകാനോ മെച്ചപ്പെടാനോ ഒരുപോലെ തന്നെ സാധ്യതയുള്ള ഒരു വിഷയമാണ്. അതായത് ട്രംപ് പറഞ്ഞിരിക്കുന്നത് അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചു പോകും എന്നാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ബാഗ്രാം എന്ന് പറയുന്ന ഒരു എയർബേസ് ഉണ്ട്. ഈ എയർബേസ് ശരിക്കും സോവിയറ്റിന്റെ കാലഘട്ടത്തിൽ, സോവിയറ്റ് യൂണിയന് അഫ്ഗാനിസ്ഥാനിൽ സ്വാധീനമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഡെവലപ്പ് ചെയ്തെടുക്കുകയും പിന്നീട് അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ പിടിമുറുക്കിയ സമയത്ത് കൂടുതൽ മികച്ചതാക്കി മാറ്റുകയും ചെയ്ത ഒരു എയർബേസ് ആണ്. ഈ എയർബേസ് തങ്ങൾക്ക് തിരിച്ചു വേണം എന്നാണ് ഇപ്പൊ അമേരിക്ക പറയുന്നത്. ഈ വിഷയം അഫ്ഗാനിസ്ഥാനോട് ഇവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് അഫ്ഗാനിസ്ഥാൻ പ്രതികരിച്ചിരിക്കുന്നത് ഒരു ഇഞ്ച് ഭൂമി പോലും അമേരിക്കയ്ക്ക് നൽകില്ല, വേണ്ടി വന്നാൽ ഇനി ഒരു 20 വർഷം കൂടി യുദ്ധം ചെയ്യാൻ തങ്ങൾ സജ്ജമാണ്, തയ്യാറാണ് എന്നാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. എന്തിനാണ് അമേരിക്കയ്ക്ക് ഈ ഒരു എയർബേസ് വീണ്ടും വേണ്ടത്? അതായത് ചൈന അവരുടെ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്ന പ്രദേശങ്ങൾക്ക് സമീപത്തായിട്ടുള്ള ഒരു എയർബേസ് ആണ്. തൊട്ടടുത്തെന്നല്ല, പക്ഷെ അതിന് സമീപത്തായിട്ടുള്ള ഒരു എയർബേസ് ആണിത്. ഇവിടെ അമേരിക്ക വീണ്ടും സ്വാധീനം ഉറപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ചൈനയെ കൂടുതൽ നിരീക്ഷിക്കാനും ചൈനയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനും ഭാവിയിൽ വേണ്ടി വന്നാൽ ചൈനയ്ക്കെതിരെ ഒരു സൈനിക നീക്കം നടത്താനുമൊക്കെ ഗുണകരമായിട്ട് മാറും. ചൈന തായ്വാൻ പിടിച്ചെടുക്കാൻ ശ്രമിക്കുമെന്ന ഒരു വിലയിരുത്തൽ അമേരിക്കയ്ക്കുണ്ട്. ചൈന ഒരിക്കലും തായ്വാനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഈ സാഹചര്യത്തിൽ ചൈന തായ്വാൻ യുദ്ധം നടക്കുകയാണെങ്കിൽ ചൈനയുമായിട്ടൊരു യുദ്ധം ചെയ്യേണ്ടതായിട്ട് വന്നാൽ ഒരു പക്ഷെ അമേരിക്ക അതിന് ഒരു തയ്യാറെടുപ്പ് നടത്തുന്നതാണോ എന്ന് സംശയമുണ്ട്. ബംഗ്ലാദേശില്, അഫ്ഗാനിസ്ഥാനില്, പാകിസ്ഥാനില് ഇവിടെയൊക്കെ പിടിമുറുക്കിക്കൊണ്ട് ചൈനയെ നേരിടുക എന്നുള്ള ഒരു ഉദ്ദേശം അമേരിക്കയ്ക്കുണ്ട്. അതോടൊപ്പം തന്നെ ഭാവിയിലെ പ്രതിയോഗിയാകാൻ സാധ്യതയുണ്ടെന്ന് അമേരിക്ക കണക്കാക്കുന്ന ഇന്ത്യയുടെ മേൽ ഒരു നോട്ടം വയ്ക്കാനും സാധിക്കും. അപ്പൊ ഏഷ്യയിലെ വിശേഷിച്ച് ഇന്ത്യക്കും ചൈനയ്ക്കും ഒക്കെ സമീപത്തായിട്ട് തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുക എന്നൊരു ഉദ്ദേശം എന്തായാലും അമേരിക്കയ്ക്കുണ്ട്. അഫ്ഗാനിലെ പാർവൻ പ്രവിശ്യയില് പൗരാണിക നഗരമായ ബാഗ്രാമിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന വ്യോമതാവളമാണിത്. ഈ ഒരു വ്യോമതാവളം കാബൂളിൽ നിന്ന് 40 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വിമാനത്താവളത്തിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതില് വലിയ യുദ്ധവിമാനങ്ങള്, കാർഗോകളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുണ്ട്. ആ രൂപത്തിലാണ് അമേരിക്ക ഇതിനെ ഡെവലപ്പ് ചെയ്തെടുത്തത്. ഏതാണ്ട് 10-20 വർഷക്കാലം അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ സൈനികമായിട്ടുണ്ടായിരുന്നു.
അമേരിക്കയുടെ സഹായത്തോടെ പ്രവർത്തിച്ചിരുന്ന ഒരു പാവ ഭരണകൂടം അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അമേരിക്ക അവർക്ക് വേണ്ടതൊക്കെ അവിടെ ചെയ്തിരുന്നു. അങ്ങനെ അവർ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു എയർബേസ് ആണിത്. അതുകൊണ്ട് തന്നെ വലിയ കാർഗോ വിമാനങ്ങൾ ഉൾപ്പെടെ കൈകാര്യം ചെയ്യാനായിട്ട് ഈ ഒരു എയർബേസിന് കഴിയും. ഇപ്പൊ താലിബാൻ ഇതിനോട് മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. ഇത് തരാൻ പറ്റില്ല എന്നാണ് താലിബാൻ പറയുന്നത്. വീണ്ടും ഒരു 20 വർഷം യുദ്ധം ചെയ്യാൻ തങ്ങൾ തയ്യാറാണെന്നും പറയുന്നുണ്ട്. ഇവിടെ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, അമേരിക്ക ഒരുപക്ഷെ ബലപ്രയോഗത്തിലൂടെ ഇത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുമോ എന്നുള്ള ഒരു സാധ്യത. കാരണം അമേരിക്കയ്ക്ക് ഈ ഒരു എയർബേസ് വളരെ അത്യാവശ്യമാണെന്നാണ് ട്രംപ് പറയുന്നത്. ഒരുപക്ഷെ അതിന് ട്രംപ് തയ്യാറായിക്കൂടുന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ ചെയ്തേക്കാം. താലിബാൻ അങ്ങനെ ഭയങ്കരമായ ഒരു സൈനിക ശക്തിയൊന്നുമല്ല. പക്ഷെ അവരോട് യുദ്ധം ചെയ്ത് ജയിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. എന്ന് വെച്ച് ഭയങ്കരമായ ആക്രമണങ്ങൾ നടത്താനോ അല്ലെങ്കിൽ അമേരിക്കയുടെ ഏതെങ്കിലും നഗരങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈൽ അയക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സൈനിക ശക്തിയൊന്നുമല്ല. അതിന് മാത്രം പോകുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലൊന്നും അവരുടെ കയ്യിലില്ല. ഉത്തര കൊറിയയുടെ അടുത്തൊന്നും അമേരിക്ക ഇങ്ങനെ കളിക്കില്ല, കാരണം അവരുടെ കയ്യിൽ ഈ സാധനം ഉണ്ട്. പക്ഷെ താലിബാൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് അത്ര വലിയ ശക്തിയൊന്നുമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അമേരിക്കൻ സൈന്യം ഇപ്പോ പെട്ടെന്ന് അവരുടെ ഒരു 4-5 യുദ്ധവിമാനങ്ങൾ പറന്ന് ഈ ഒരു എയർബേസിന്റെ അവിടെ ഇറങ്ങുകയും അമേരിക്കൻ സൈന്യം കുറെ വിമാനങ്ങളിലായിട്ട് അവിടെ പറന്നിറങ്ങുകയും ചെയ്താൽ ഒരുപക്ഷെ താലിബാൻ ഒന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ആ ഒരു പ്രദേശം പെട്ടെന്ന് പിടിച്ചെടുക്കാനായിട്ട് അമേരിക്കയ്ക്ക് കഴിയും. താലിബാൻ അമേരിക്കയുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും, അത് നീണ്ടുപോവുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ എന്നിരുന്നാലും അമേരിക്കയ്ക്ക് പിടിച്ചെടുക്കാൻ കഴിയും വേണമെന്ന് വെച്ചാൽ. താലിബാനുമായിട്ട് യുദ്ധം ചെയ്തുള്ള ഒരു എക്സ്പീരിയൻസ് അമേരിക്കയ്ക്ക് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അമേരിക്ക അങ്ങനെയൊക്കെ ചിന്തിക്കാനും സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത്, ഇപ്പോഴും താലിബാൻ ഭരണകൂടത്തെ അമേരിക്കയോ ലോകരാജ്യങ്ങളോ അംഗീകരിച്ചിട്ടില്ല. അപ്പൊ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനെ അമേരിക്ക അംഗീകരിക്കാൻ തയ്യാറാവുകയും ഏതാണ്ട് ഒരു 7-8 ബില്യൺ US ഡോളറിന്റെ അസറ്റ്സ് അഫ്ഗാനിസ്ഥാനിലെ മുൻ ഭരണകൂടത്തിന്റെ അസറ്റ്സ് യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ആയിട്ടുണ്ട്, പല ബാങ്കുകളിലും മറ്റുമായിട്ടൊക്കെ ഉണ്ട്. ഇത് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് വിട്ടുകൊടുക്കാൻ അമേരിക്ക തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്താൽ താലിബാൻ അതിനോട് അനുഭാവപൂർവ്വം പ്രതികരിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അതായത് താലിബാന് കൂടെ ഗുണമുള്ള കുറച്ച് ഓഫറുകൾ അമേരിക്ക മുന്നോട്ട് വച്ചാൽ ചിലപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും ഒരു ലീസ് അഗ്രിമെന്റിന്റെ ബേസിൽ താലിബാൻ ചിലപ്പോ ആ ഒരു എയർബേസ് അമേരിക്കയ്ക്ക് കൊടുത്തേക്കാം. കാരണം അതിലൂടെ താലിബാന് ഡെവലപ്മെന്റ് ഉണ്ടാവും, ഒരുപാട് ഫണ്ട് കിട്ടും, നല്ല ലീസ് കിട്ടും, മാത്രമല്ല അമേരിക്കയുമായിട്ടുള്ള റിലേഷൻസും മെച്ചപ്പെടുകയും ചെയ്യും. ഈ ഒരു നീക്കത്തിൽ ഒരുപക്ഷെ പാകിസ്ഥാൻ ഇടപെടാനും ഒക്കെ സാധ്യത കാണുന്നുണ്ട് അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷെ ചൈനയും ഇന്ത്യയും റഷ്യയും ഒക്കെ ഇതിനോട് അനുഭാവപൂർവ്വം പ്രതികരിക്കുമോ, അല്ലെങ്കിൽ ഈ രാജ്യങ്ങളുടെ ഒരു പിന്തുണ ഇക്കാര്യത്തിൽ അഫ്ഗാനിസ്ഥാൻ ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. പ്രത്യേകിച്ച് റഷ്യ പിന്തുണയ്ക്കുമോ എന്നുള്ളതാണ്. അത് മാത്രമല്ല ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ഭീഷണിയുമായിരിക്കും അത്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാണ് ഈ വിഷയം താലിബാൻ കൈകാര്യം ചെയ്യാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാം. എന്തായാലും വീണ്ടും ഒരു സംഘർഷ സാധ്യത ഇപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുകയാണ്.